Thalamurakal novel. Rachana O V വിജയൻ. ശബ്ദം നൽകുന്നത് K Jayakrishnan. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. അധ്യായം ഒന്ന്. രാമബാണം. ആമരമീമരം ആമരമീമരം, ചന്ദ്രൻ ചൊല്ലിത്തളർന്നു. മുത്തശ്ശി കാതിലിറ്റിച്ച അമൂല്യസുധ. എത്ര തന്നെ ശ്രമിച്ചിട്ടും ആ മന്ത്രണം രാമനാമത്തിൽ ചെന്നെത്തുന്നില്ല. മടുപ്പ് മറച്ചുവയ്ക്കാതെ ചന്ദ്രൻ ചോദിച്ചു, വാൽമീകിക്ക് എങ്ങനെയാ അത് കഴിഞ്ഞത്? പൊന്മുടി തറവാടിന്റെ ചോദ്യകുതൂഹലം ആറു വയസ്സായ ഈ കുശാഗ്രബുദ്ധിയിൽ ആവർത്തിക്കുന്നത് ദേവകി മുത്തശ്ശി അറിഞ്ഞു. മുത്തശ്ശിയിൽ നിന്ന് തിരിഞ്ഞ് ചന്ദ്രൻ പക്ഷിയുടെ വിലാപത്തിലും കൊച്ചു കുഞ്ഞുങ്ങളുടെ നിസ്സഹായതയിലും മുഴുകി. വേടന്റെ കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നു. മാറിൽ തറഞ്ഞ അമ്പുമായി പക്ഷി തപിക്കുന്നു. മരക്കൊമ്പിൽ നിന്ന് ഇണയുടെ വിഫലമായ മൃതസഞ്ജീവനി. മുത്തശ്ശി, ചന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഈ രാമനെ ഇഷ്ടമല്ല. രാമനിന്ദ പാപമാണ് കുട്ടി, ദേവകിയമ്മ പറഞ്ഞു. എന്താ പാപം? സംഭാഷണം ചെവിക്കൊണ്ട് തന്റെ ചാരുകസേലയിൽ കിടന്ന മുത്തച്ഛൻ ചിരിച്ചു. കുട്ടി, അങ്ങനെ ചോദിക്കാൻ പഠിക്കൂ. ദേവകിയമ്മ തന്റെ ഭർത്താവിനുമേൽ പതിപ്പിച്ച നോട്ടം ആർദ്രമായിരുന്നു. അവർ ഓർമ്മിപ്പിച്ചു, പൊന്മുടി ഈ കാലമത്രയും ചോദിച്ചത് ഇതൊക്കെ തന്നെയല്ലേ? സ്വാസ്ഥ്യം തിരിച്ചു കിട്ടാതെ ചന്ദ്രൻ പറഞ്ഞു, മരത്തിന്റെ പേര് പറഞ്ഞ് രാമന്റെ പേരാക്കുന്നതും എനിക്കിഷ്ടമല്ല. പിന്നെ ഏതാനും നിമിഷങ്ങൾ ഓർത്തുനിന്ന് പൊടുന്നനെ ചോദിച്ചു, മുത്തച്ഛന് ശരിയായ ഒരു പേരുണ്ടോ? പിന്നെന്താ ഇല്ലാതെ? എന്നാൽ അതെവിടെ? ശരി, മുത്തച്ഛൻ പറഞ്ഞു, പറഞ്ഞു തരാം. തേതോർ, തിയഡോർ. ആ പേരല്ല, ചന്ദ്രൻ തടുത്തു. ഒരു ഈഴുവ പേര്. അപ്പോൾ കുസൃതി ചിരി ചിരിച്ചത് ദേവകിയമ്മയായിരുന്നു. നന്നായി, മുത്തച്ഛനെ കൊണ്ട് ആ പേര് പറയിക്കൂ. ഞാൻ തോറ്റു. കുട്ടി ഈഴുവ പേര് കേട്ടോളൂ, ചാമിയാരപ്പൻ. എന്താ മുത്തച്ഛ, ആ പേര് നന്നല്ലേ?
നന്നോ അല്ലയോ എന്ന് നോക്കുകയാണ്. ചന്ദ്രൻ വീണ്ടും ഏതോ കണക്ക് കൂട്ടാനായി ഉൾവലിഞ്ഞു. പിന്നെ, ചെള്ളി, നമ്മുടെ കന്നുമേയ്ക്കുന്ന ചെറുമക്കുട്ടി ഒരു രഹസ്യം പറഞ്ഞു. എന്താണ് രഹസ്യം? അതോ, ചെള്ളി പറഞ്ഞു, സംസ്കൃതം പഠിച്ചാൽ രാമൻ അമ്പെയ്ത് കൊല്ലുമെന്ന്. ശംഭൂകനെന്ന ഒരു മനുഷ്യനെ അയാൾ ചെറുമനോ ഈഴുവനോ ആയിരുന്നു, അങ്ങനെ കൊന്നുവെന്ന്. ചെറുമനും ഈഴുവനും ഒക്കെ എന്താണ് മുത്തച്ഛ? അതൊക്കെ പിന്നെ പറഞ്ഞു തരാം കുട്ടിക്ക്. ഏതായാലും ചെള്ളി സ്കൂളിൽ പോകില്ല രാമനെ പേടിച്ച്. എന്നെയും സ്കൂളിൽ പറഞ്ഞയക്കാത്തത് ഇതുകൊണ്ടാണോ? ഇപ്പോൾ ചാമിയാരപ്പനും ദേവകിയമ്മയും ഒരുമിച്ച് ചിരിച്ചു. ചാമിയാരപ്പൻ പറഞ്ഞു, രാമന്റെ കഥ കെട്ടുകഥയല്ലേ? പോരെങ്കിൽ കുട്ടിക്ക് ട്യൂഷൻ മാസ്റ്ററും വേണ്ടതിലധികം പുസ്തകങ്ങളുമില്ലേ? ചന്ദ്രൻ പ്രസന്നനായി. പിന്നെ താൻ നടത്തിയ ഒരു മതം മാറ്റത്തിന്റെ രഹസ്യകഥ അവരോട് പറഞ്ഞു. ചെള്ളിയും താനും കൂട്ടുകാരാണ്. ആ വലിയ തൊടികയുടെ ജൈവാത്ഭുതങ്ങൾ കണ്ടെത്താനായി രണ്ടുപേരും അതിന്റെ വിജനതയിൽ പലപ്പോഴും ഒരുമിച്ച് അലഞ്ഞു നടന്നു. ശലഭങ്ങൾ, അരണകൾ, പ്രാചീനരായ പച്ചോന്തുകൾ, പിന്നെയും അപരിചിതരായ നിരവധി ചെറുജീവികൾ. ഈ കാഴ്ചകൾ വിട്ട് തിരിച്ചു വന്നാൽ പിന്നെ ചെള്ളി വീണ്ടും അവന്റെ സങ്കടങ്ങളിൽ മുഴുകും. അതിന്റെ കാരണമറിയാൻ ചന്ദ്രൻ പാടുപെട്ടു. അവസാനം ചെള്ളി എല്ലാം പറഞ്ഞു. അയാൾക്ക് ചെള്ളി എന്ന പേര് ഇഷ്ടമല്ല. ചന്ദ്രൻ എളുപ്പമായ ഒരു പോംവഴി കണ്ടെത്തി. പുണ്യസ്നാനം നടത്തി ചന്ദ്രൻ ചെള്ളിയുടെ പേരുമാറ്റി. വീടിന്റെ പിൻഭാഗത്തെ
Sample complete. Ready to continue?